നമസ്കാരം. പിഎം ശ്രീ വിവാദത്തെക്കുറിച്ചാണ്. പ്രതിക്രിയാവാദവും വിഘടനവാദവും ഒന്നും പറയാതെ ലളിതമായി ആ പ്രശ്നം എന്താണ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇന്ത്യയിലാകെ 15 ലക്ഷത്തോളം സ്കൂളുകളുണ്ട്. അതിൽ 14,600 സ്കൂളുകളിൽ മാത്രം നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് pm shri. ഈ പദ്ധതി ശരിയല്ല, ഈ പദ്ധതിയിൽ പ്രശ്നമുണ്ട് എന്ന് നമ്മോട് പറഞ്ഞത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി shivankutty യാണ്, CPM എന്ന പാർട്ടിയാണ്, CPI ആണ്, SFI ആണ്, മറ്റ് നിരവധി പ്രസ്ഥാനങ്ങളാണ്. ഈ കഴിഞ്ഞ ജൂൺ 26-ന് വിദ്യാഭ്യാസ മന്ത്രി വിളിച്ചു ചേർത്ത വിദ്യാർത്ഥി സംഘടനകളുടെ യോഗത്തിൽ വെച്ച് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ദേശീയ വിദ്യാഭ്യാസ നയം എന്ന ചൂണ്ടയിൽ കുരുക്കിയ ഇര മാത്രമാണ് pm shri, അതിൽ നമ്മൾ ഒപ്പുവെക്കുന്ന പ്രശ്നമില്ല എന്ന് വിദ്യാർത്ഥി സംഘടനകളോട് വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ പദ്ധതി പിന്നെ എങ്ങനെയാണ് ഇരു ചെവി അറിയാതെ രായ്ക്കു രാമാനം ഒപ്പുവെക്കപ്പെട്ടത്? അതിന് നമ്മൾ കേൾക്കുന്ന ഒരു കാരണം, ഈ pm shri പദ്ധതിക്ക് ഒരുപാട് ഫണ്ടുണ്ട്, ആ ഫണ്ട് കേരളത്തിന് കിട്ടുന്നത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഒപ്പിട്ടത് എന്നാണ് നമ്മൾ ആദ്യം കേട്ട ന്യായം. പക്ഷേ ആ ന്യായത്തിനൊരു പ്രശ്നമുണ്ട്. ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂളുകൾ എന്ന രീതിയിൽ കേരളത്തിൽ അനുവദിച്ച് കിട്ടുകയാണെങ്കിൽ പരമാവധി നമുക്ക് കിട്ടാൻ പോകുന്നത് 336 സ്കൂളുകളാണ്. ഈ 336 സ്കൂളിൽ ഒരു സ്കൂളിന് 1 കോടി രൂപ വീതമാണ് ഓരോ വർഷവും അനുവദിക്കുക. ഈ 1 കോടിയിൽ 40 ലക്ഷം കേരള സംസ്ഥാനമാണ് കൊടുക്കേണ്ടത്, ബാക്കി 60 ലക്ഷമാണ് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട്. അതായത് 336 സ്കൂളുകൾക്ക് കൂടി കേരള ഗവൺമെന്റിന് ഒരു വർഷത്തിൽ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുക വെറും 201 കോടി രൂപയാണ്. 201 കോടി രൂപയ്ക്ക് വേണ്ടി മുന്നണിയിലും പുറത്തുമൊക്കെ ഇത്ര വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു തീരുമാനം കേരള ഗവൺമെന്റ് എടുക്കില്ല എന്ന് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. കേരള ഗവൺമെന്റിന്റെ ഒരു വർഷത്തെ ചെലവ് 2 ലക്ഷം കോടിയാണ്. 2 ലക്ഷം കോടി രൂപ ചെലവാക്കുന്ന ഗവൺമെന്റിന് 200 കോടി രൂപ വളരെ ചെറിയ സംഖ്യയാണ്. അത് മാത്രമല്ല, ഈ പിണറായി സർക്കാർ അധികാരമേൽക്കുന്നത് വരെ നമ്മുടെ കേരളത്തിന്റെ പൊതുകടം ഉണ്ടായിരുന്നത് 1,62,272 കോടിയായിരുന്നു. ഇന്നത് 4,33,000 കോടി രൂപയാണ്. അതായത് 2,70,728 കോടി രൂപ കടം വാങ്ങിയ ഒരു ഗവൺമെന്റാണ് പിണറായി സർക്കാർ. ആ സർക്കാർ വെറും 200 കോടി രൂപയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു പദ്ധതിയിൽ ഒപ്പുവെക്കുകയും മുന്നണിയിൽ പോലും പ്രശ്നമുണ്ടാകുന്ന ഒരു തീരുമാനം എടുക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. പിന്നെ നമ്മൾ കേൾക്കുന്ന ന്യായം, ഈ പദ്ധതിയിൽ ഒപ്പിടാത്തത് കൊണ്ട് കേരളത്തിന് അനുവദിച്ച് കിട്ടേണ്ട SSA അടക്കമുള്ള നിരവധി പദ്ധതികളിൽ കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് അനുവദിച്ച് കിട്ടേണ്ട ഫണ്ട് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നില്ല എന്നാണ്. അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് അതീവ ഗുരുതരമായ ഒരു സാഹചര്യമാണ്. കാരണം നമ്മുടെ ജനാധിപത്യം ഫെഡറൽ ജനാധിപത്യമാണ്. കേരളത്തിലെ ജനങ്ങൾ ഓരോ ദിവസവും പെട്രോൾ അടിക്കുമ്പോൾ, നമ്മൾ ട്രെയിനിൽ കയറുമ്പോൾ, ബസ്സിൽ കയറുമ്പോൾ, അരിയും ഉപ്പും മുളകും വാങ്ങുമ്പോൾ, നമ്മൾ തുണികൾ വാങ്ങുമ്പോൾ, ഷൂസ് വാങ്ങുമ്പോൾ, നമ്മൾ തിരിഞ്ഞാലും മറിഞ്ഞാലും ടാക്സ് കൊടുക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ടാക്സ് കൊടുക്കുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. അത്ര വലിയ ടാക്സ് കൊടുത്തുകൊണ്ട് കേരളത്തിൽ ജീവിക്കുന്ന നമ്മളിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിരിച്ചെടുക്കുന്ന ടാക്സിൽ നിന്ന് കേന്ദ്രത്തിന് ആവശ്യമുള്ള പണം, സൈനിക ആവശ്യങ്ങൾക്കും പ്രതിരോധ ആവശ്യങ്ങൾക്കും കേന്ദ്ര സർക്കാരിന് ചെലവിന് വേണ്ടിയും സർക്കാർ ശമ്പളം കൊടുക്കാൻ വേണ്ടിയും ഈ പിന്നോക്കാവസ്ഥയിലുള്ള സംസ്ഥാനങ്ങളെ സഹായിക്കാൻ വേണ്ടിയും ഒക്കെ അവർക്ക് ആവശ്യമുള്ള ഫണ്ടൊക്കെ എടുത്തതിന് ശേഷം കേരളത്തിൽ നിന്ന് പിരിച്ചെടുത്ത നമ്മുടെ പണം, അതിൽ നമുക്ക് അവകാശപ്പെട്ട പണം നമുക്ക് തരേണ്ടത് ഭരണഘടനാപരമായി കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തമാണ്. കേരളവും പരസ്പരം, സംസ്ഥാനവും കേന്ദ്ര സർക്കാരും പരസ്പരം പെരുമാറുന്നതിന് നിയമവും ഭരണഘടനയും പെരുമാറ്റച്ചട്ടങ്ങളും ഒക്കെ ഉള്ള ഒരു നാടാണിത്. ഇവിടെ ഏതെങ്കിലും ഒരു പ്രത്യേക കാരണം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരു പേപ്പറിൽ ഒപ്പിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന് തരേണ്ട ഫണ്ട് കേന്ദ്ര സർക്കാർ പിടിച്ചു വെച്ചാൽ അതിന്റെ പേരാണ് ഫാസിസം. കണ്ണൂർ ജില്ലയിലെ പാർട്ടി ഗ്രാമങ്ങളിൽ വിവിധ പാർട്ടിക്കാർ തമ്മിലുണ്ടാകുന്ന മൂപ്പിളമ തർക്കങ്ങളുടെ പേരിൽ വീട്ടിൽ കയറി ആളുകളെ വെട്ടിക്കൊല്ലുന്നതാണ് ഫാസിസ്റ്റ് വിരുദ്ധ പ്രവർത്തനമെന്ന് കരുതിയിരിക്കുന്നവർ മനസ്സിലാക്കണം. കേന്ദ്ര സർക്കാർ കേരളത്തോട് ഫാസിസ്റ്റ് സമീപനം സ്വീകരിക്കുമ്പോൾ അതിനെതിരെ രാഷ്ട്രീയമായി സംഘടിക്കുന്നതിനും അതിനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കുന്നതിന്റെയും പേരാണ് ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയ പ്രവർത്തനം. അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിലുണ്ടെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനം വിളിച്ച് ആ കാര്യം ജനങ്ങളോട് പറയുകയും നിയമസഭയ്ക്കകത്തും പുറത്തും ആ വിഷയം ചർച്ചയാവുകയും ചെയ്യേണ്ടതാണ്. വെറും 15% മാത്രമാണ് കേരളത്തിലെ BJP വോട്ടർമാർ. ബാക്കി 85% ആളുകളും ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിന് വോട്ട് ചെയ്ത ആളുകളാണ്. ആ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ തെരുവുകളിൽ ഉടനീളം കേന്ദ്ര സർക്കാരിന്റെ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനെതിരെ സമരം സംഘടിപ്പിക്കുകയും രാഷ്ട്രീയമായി കേരളത്തിന് കിട്ടാനുള്ളത് ചോദിച്ചു വാങ്ങുകയും ചെയ്യേണ്ട മുഖ്യമന്ത്രി നരേന്ദ്രമോദി എന്ന പേര് പറയുന്നത് പോലും കുറെ കാലമായി നാം കേട്ടിട്ടില്ല. കേന്ദ്ര സർക്കാരിനെതിരെ തെരുവിൽ സമരം ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഇതെന്തോ ഒരു പുതിയ കാര്യമാണെന്നൊരു പക്ഷേ പലർക്കും തോന്നിയേക്കാം. ഇത് 10 കൊല്ലം മുമ്പ് കേരളത്തിൽ സ്ഥിരമായി കണ്ടുവന്നിരുന്ന സമരരീതികളാണ്. കേന്ദ്രം കോൺഗ്രസ് ഭരിക്കുകയും കേരളം ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുകയും ചെയ്യുമ്പോൾ കേരളത്തോടുള്ള കേന്ദ്ര അവഗണനക്കെതിരെ നിരന്തരമായി പോസ്റ്റ് ഓഫീസുകൾക്ക് മുമ്പിലും റെയിൽവേ സ്റ്റേഷനുകൾക്ക് മുമ്പിലും ആകാശവാണിക്ക് മുമ്പിലും BSNLന്റെ ഓഫീസുകൾക്ക് മുമ്പിലുമൊക്കെ നമ്മൾ നിരന്തരമായി സമരങ്ങൾ കണ്ടിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ അവഗണനകൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് കേരളത്തിന് അവകാശപ്പെട്ടത് ഞങ്ങൾക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന യുവജന സംഘടനകളെ നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുണ്ട്. കേന്ദ്രത്തിനെതിരെ കേരളത്തിൽ സമരം ചെയ്യുക എന്നത് ഒരു പുതിയ കാര്യമല്ല. ഇപ്പോൾ പക്ഷേ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യേണ്ടതുണ്ട്, കേന്ദ്രത്തിന്റെ ഫാസിസ്റ്റ് വിരുദ്ധ സമീപനത്തിനെതിരെ സമരം ചെയ്യേണ്ടതുണ്ട് എന്നൊരാവശ്യം അന്ന് സമരം ചെയ്ത സംഘടനകൾ ആരും മുന്നോട്ട് വെക്കുന്നില്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ജനങ്ങളോട് വിശദീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള എന്തോ ഒരു പ്രശ്നം സർക്കാരിന് മുമ്പിൽ ഉണ്ട് എന്ന് തന്നെ വെക്കുക. അങ്ങനെയാണെങ്കിൽ ആ വിഷയം മന്ത്രിസഭയ്ക്ക് മനസ്സിലാവേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത് ജനാധിപത്യ ഭരണമാണ്, ഏകാധിപത്യ ഭരണമല്ല. ഒരു വ്യക്തിക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്ന സംവിധാനമല്ല, മന്ത്രിസഭയാണ് തീരുമാനമെടുക്കേണ്ടത്. PM ശ്രീയുടെ വിഷയത്തിൽ 2 തവണ വിഷയം ചർച്ചയ്ക്ക് ചെന്നപ്പോഴും ആ വിഷയം മാറ്റിവെച്ചതാണ് എന്ന് മന്ത്രിസഭയിലെ അംഗങ്ങൾ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ മന്ത്രിസഭയുടെ മുമ്പിൽ ചർച്ചയ്ക്ക് വെച്ചുകൊണ്ട് സർക്കാരിൽ നിന്ന് ഫണ്ട് കിട്ടാനുള്ള ചില തടസ്സങ്ങളുണ്ട്, അതുകൊണ്ട് നമുക്ക് ഒപ്പിടേണ്ടതുണ്ട്, അത് ന്യായമാണെങ്കിൽ അതിന് അത്തരമൊരു സാഹചര്യം മുമ്പിലുണ്ടെങ്കിൽ അത് മന്ത്രിസഭയെ ബോധ്യപ്പെടുത്താൻ കഴിയേണ്ടതാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ബോധ്യപ്പെടുത്താൻ കഴിയേണ്ടതാണ്. അത് SFI അടക്കമുള്ള DYFI അടക്കമുള്ള ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ PM ശ്രീക്കെതിരെ നിരന്തരമായി സമരം ചെയ്തുകൊണ്ടിരുന്ന ഇടതുപക്ഷ സംഘടനകളെങ്കിലും ബോധ്യപ്പെടുത്താൻ സാധിക്കേണ്ടതാണ്. അങ്ങനെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമം പോലും നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടാനുള്ളതിന്റെ പേരിലാണ് pm shri പദ്ധതി ഒപ്പിട്ടത് എന്നത് ഒരു ഉഡായിപ്പ് വർത്തമാനമാണ്. അങ്ങനെ ജനങ്ങൾക്ക് ബോധ്യമാകുന്ന, മന്ത്രിസഭയ്ക്കോ മുന്നണിക്കോ സംഘടനകൾക്കോ ബോധ്യമാകുന്ന ഒരു ന്യായം കേരള ഗവൺമെന്റിന്റെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആ ന്യായം പറയാതിരുന്നത് എന്ന് വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടും. ഇനി നിങ്ങൾ നോക്കൂ, ഒക്ടോബർ 17-നാണ് pm shri ഒപ്പുവെക്കുന്നത്. ഈ ഒപ്പുവെച്ചതിന് ശേഷം ഒക്ടോബർ 22-ന് കേരളത്തിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ പോലും ഈ വിഷയം പറഞ്ഞിട്ടില്ല. ഇടതുപക്ഷത്തിലുള്ള സംഘടനകളോ മുന്നണിയിലുള്ള ഘടകകക്ഷികളോ വിവരം അറിഞ്ഞിട്ടില്ല. ഇവരെ ഒന്നും അറിയിക്കാതെ മുഖ്യമന്ത്രി വ്യക്തിപരമായി എടുത്തൊരു ഡീലിന് പുറത്ത് ഈ pm shri ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിൽ അതാർക്ക് വേണ്ടിയാണ് എന്ന ചോദ്യത്തിന് നമ്മുടെ മുമ്പിൽ വ്യക്തമായ ഉത്തരമുണ്ട്. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi vijayan വേണ്ടിയാണ്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടിയാണ്, അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ള ഒരു കോക്കസിന് വേണ്ടിയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് അല്പമെങ്കിലും കൂറുള്ള ആളുകൾ ഇടതുപക്ഷത്തുണ്ടെങ്കിൽ അവർ തീരുമാനമെടുക്കേണ്ട ഒരു സന്ദർഭമാണിത്. ഒരു കാര്യം ഉറപ്പാണ്, തള്ളയെയും പിള്ളയെയും ഒന്നിച്ച് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. കാര്യങ്ങൾ അതിലേറെ സങ്കീർണമാണ്. Pinarayi vijayan എയും ഇടതുപക്ഷത്തെയും ഒന്നിച്ച് രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്ന സാഹചര്യം കേരളത്തിലില്ല. നിങ്ങൾ ഇതിനെ രണ്ടിനെയും കൂടി ഒന്നിച്ച് രക്ഷപ്പെടുത്തിയെടുക്കാൻ ശ്രമിച്ചാൽ സംഭവിക്കാൻ പോകുന്നത് പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് എന്താണോ അത് തന്നെയാണ്. പാർട്ടി മെമ്പർമാരും പാർട്ടി അനുയായികളും പാർട്ടി ന്യായീകരണ തൊഴിലാളികളുമാണ് ഒരു പാർട്ടിയുടെ നിലനിൽപ്പ് തീരുമാനിക്കുന്നത് എന്നായിരുന്നുവെങ്കിൽ ഇപ്പോഴും UP-യിലും ബീഹാറിലുമൊക്കെ കോൺഗ്രസ് നിലനിൽക്കുമായിരുന്നു, ത്രിപുരയിലും പശ്ചിമ ബംഗാളിലുമൊക്കെ CPM നിലനിൽക്കുമായിരുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളുണ്ട്. ആ ജനങ്ങളാണ് ഏത് പാർട്ടിയാണ് നിലനിൽക്കേണ്ടത്, ഏത് ആശയമാണ് നിലനിൽക്കേണ്ടത്, ഏത് നേതാക്കളാണ് നിലനിൽക്കേണ്ടത് എന്ന് തീരുമാനമെടുക്കുന്നത്. ഇപ്പോൾ നമ്മളെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ നെറുകേടുകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഇടതുപക്ഷത്തുള്ള മനുഷ്യർക്ക് സാധിക്കാതെ പോയാൽ ബംഗാളിലെ പോലെ തള്ളയും പിള്ളയും ഒന്നിച്ചില്ലാതാവുന്ന കാഴ്ചയാണ് കേരളത്തിലും കാണാനിരിക്കുന്നത്.